ചെന്നപ്പോൾ ഞാനിടെ കട്ടപ്പന ചെല്ലുമ്പോൾ കട്ടപ്പന ഒരു യോഗത്തിൽ എംഎൽഎ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എംഎൽഎ പറഞ്ഞു, അവിടെ എംഎൽഎ ആരോ ഉമ്മൻചാണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം മറുപടി പറഞ്ഞപ്പോൾ എംഎൽഎ തന്നെ പറഞ്ഞു, ഇപ്പോഴും ജനഹൃദയങ്ങളിൽ നിന്ന് ഉമ്മൻചാണ്ടി മാറിപ്പോയിട്ടില്ല, അതുകൊണ്ടാണ് ജനത്തിന് ഇപ്പോഴും അങ്ങനെ തന്നെ സംഭവിച്ചത് ഓർമ്മയിൽ എന്ന് പറഞ്ഞ പോലെ ഞാനും ഉമ്മൻചാണ്ടി സാറും തമ്മിൽ വളരെ അടുത്ത ബന്ധം എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒന്നിച്ച് അദ്ദേഹത്തിന്റെ കാറിൽ പല റിപ്പോർട്ടിങ്ങിലേക്കും കാറിൽ തന്നെ എന്നെ കയറ്റിക്കൊണ്ട് പോയായിരുന്നു. അങ്ങനെ ഒത്തിരി അഭേദ്യമായ ബന്ധമായിരുന്നു ഉമ്മൻചാണ്ടി സാറുമായിട്ട് വർഷങ്ങളായി. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ണൂരായിരിക്കുമ്പോൾ കണ്ണൂർ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായി ഞാൻ ഇന്ന് കോട്ടയത്ത് നിന്ന് ഉമ്മൻചാണ്ടി സാറിനെ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന KSU പ്രസിഡന്റായിരുന്ന സമയമാണ്. അവരെല്ലാം കൊണ്ടുപോയി ഒരു കൺവെൻഷൻ നടത്തിയത് ഞാനിപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ കണ്ണൂരിൽ നിന്ന് ഈ കോട്ടയത്തേക്ക് പാമ്പാടിയിലേക്ക് പോകുന്നത്. അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. ഏതായാലും ഞങ്ങളുടെ ഈ മീഡിയ സെന്ററിലേക്ക് കടന്നു വന്ന ചാണ്ടി എംഎൽഎ അവരുകളെ വളരെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കടന്നു വന്ന നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ഗിരീശൻ, ഞങ്ങളുടെ യുഡിഎഫിന്റെ കൺവീനർ കുഞ്ഞുപുതുശ്ശേരി, ഷേർലി, ഗോപകുമാർ സാറ്, അങ്ങനെ എല്ലാവർക്കും, നന്ദിലത്ത്, നമ്മുടെ മത്തായി സാർ, എല്ലാവർക്കും ഞാൻ വളരെ സ്നേഹത്തോടെ
ആന്റണി ആന്റണി. ആ
ആന്റണി, ഞങ്ങൾ പഴയ എല്ലാവരെയും ഒറ്റ വാക്കിൽ മീഡിയ സെന്ററിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പത്രസമ്മേളനം ഇവിടെ സമാരംഭിക്കുകയാണ്.
നന്ദി എന്ത് പറഞ്ഞു? എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഇന്നത്തെ ആദ്യത്തെ ഒരു പത്രസമ്മേളനമാണ് ഈ മീഡിയ സെന്ററിൽ വെച്ച് നടക്കുന്നതെന്ന് അറിയുമ്പോൾ അതിയായ സന്തോഷം. എനിക്ക് തോന്നുന്നു പുതുപ്പള്ളിക്ക് അനിവാര്യമായിട്ടൊരു പ്രസ് ക്ലബ്ബ് കൂടിയായിരുന്നു. അപ്പോൾ ആ പ്രസ് ക്ലബിന്റെ ഒരു പ്രവർത്തനമായി ഇന്ന് അല്ലെങ്കിൽ 3-ാം തീയതി തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഒരു പത്രസമ്മേളനം നടത്തുവാൻ സാധിച്ച് അതിയായ സന്തോഷം. അതിന്റെ എല്ലാ പ്രവർത്തകരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നത് 15-ന് നടക്കുന്ന ഉപവാസമായി ബന്ധപ്പെട്ട് നിരാഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ്. നിങ്ങൾക്കറിയാം, ഞാൻ MLA ആയിട്ട് 1.5 വർഷക്കാലം ആവുന്നു. ഒന്നര വർഷക്കാലമാവുന്നു. അപ്പൊ അതിനിടെ ഈ മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനും സാധിച്ചു, ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ചിലത് നടന്നിട്ടില്ല. അതൊക്കെയുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഒരു അവഗണന, അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം, എൻ്റെ പിതാവ് MLA ആയിരിക്കുന്ന സമയത്ത് ഈ പാമ്പാടി വില്ലേജ് ഓഫീസിന് തറക്കല്ലിട്ടു. ആ കല്ലിട്ടിട്ട് എന്താണ് അതിൻ്റെ പുറത്ത് ചെയ്ത പ്രവർത്തനം? അതിൻ്റെ പുറത്തൊരു കല്ലെടുത്ത് വെക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഞാൻ തന്നെ അസംബ്ലിയിൽ ഉന്നയിച്ചു, ഈ തറക്കല്ല് അല്ലെങ്കിൽ ശിലാഫലകം കളഞ്ഞു പോയതും തിരിച്ച് കണ്ടുപിടിച്ചതായിട്ടും ഈ ശിലാഫലകം കണ്ടുകിട്ടിയ വിവരം ഞാനാണ് അസംബ്ലിയെ അറിയിച്ചത്. അപ്പൊ മന്ത്രി പറഞ്ഞു, വളരെയധികം
കണ്ടുപിടിച്ചത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരാണോ?
കണ്ടുപിടിച്ചത് ഞാൻ
കണ്ടുപിടിച്ച അങ്ങാണോ?
മാത്യു സാറാണത് നമ്മുടെ സമൂഹത്തിനാണ്.
ഫോട്ടോ എടുത്ത്.
ആണോ? പ്രിയപ്പെട്ട ഈ ശിലാഫലകം കണ്ടുപിടിച്ച ആൾ ഇവിടെ ഇരിപ്പുണ്ട്, മാത്യു ചേട്ടൻ തന്നെയാണെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പം ഈ ശിലാഫലകം കാണാതെ പോവുകയും ഇത് ഒരു ആദ്യ പ്രവർത്തകൻ തന്നെ പോയി കണ്ടെത്തുകയും അത് ഞാൻ അസംബ്ലിയിൽ അറിയിക്കുകയും ചെയ്തപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കും, പ്രവർത്തനം നടത്തിയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അതിനുശേഷവും മന്ത്രിയെ അസംബ്ലിയിൽ വെച്ചും കണ്ടപ്പോഴും ഒക്കെ സൂചിപ്പിച്ചു. പക്ഷെ ഒരു കല്ല് പോലും എടുത്തു വെക്കുവാൻ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല, തയ്യാറല്ല. മണ്ണ് കിടക്കുന്നു എന്നുള്ള ഒരു എക്സ്ക്യൂസാ അല്ലേ? മണ്ണ് കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ എനിക്ക് പറയുന്നുണ്ട്, ഇപ്പൊ ചെയ്യും നാളെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല, ചെയ്യുവാണെങ്കിൽ നല്ല കാര്യം. പക്ഷേ കഴിഞ്ഞ കുറെ നാളത്തെ ട്രാക്ക് റെക്കോർഡ് വെച്ച് ഒരു കല്ല് പോലും എടുത്തു വെക്കുന്ന ലക്ഷണമില്ല. ഇത് ഈ മണ്ഡലത്തിനോട് കാണിക്കുന്ന അവഗണനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമ്പിളാണ്. അപ്പൊ പാമ്പാടി വില്ലേജ് ഓഫീസ് അത് ഇതുവരെ ഒരു നീക്കം കാണുന്നില്ല. അതേ കാര്യം തന്നെ ഇതേ മന്ത്രിയുടെ കീഴിലുള്ള മറ്റൊരു പ്രവർത്തനം എന്താണ്? പാറക്കടവ് പാലം. പുതുപ്പള്ളി അയർക്കുന്നത്തെയും പ്രിയപ്പെട്ട വാസവൻ മന്ത്രിയുടെ ഏറ്റുമാനൂരിനെയും കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പാലമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു ഇവിടെ ഒരു ഹോസ്പിറ്റലില്ല, ഹോസ്പിറ്റൽ ഇല്ലാത്തപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ചോദിക്കുന്നത് ആ പാറക്കടവ് പാലം ഇത് ചേർത്താൽ അവിടെ
ആറുമാനൂരുണ്ട്.
ആറുമാനു പാലം, ആ പാലം ഇതുവരെ ഒരു കല്ലെടുത്ത് വെച്ചിട്ടില്ല. ഗവൺമെന്റ് പില്ലേഴ്സ് സ്ഥാപിച്ചതല്ലാതെ ഒരു കല്ലെടുത്ത് വെച്ചിട്ടില്ല. ഇതേ വില്ലേജ് ഓഫീസിന്റെ അതേ അവസ്ഥയാണ് ആ പാലത്തിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ കാര്യവും ഞാൻ റവന്യൂ മിനിസ്റ്ററിന്റെ അടുത്ത് നമ്മുടെ ഉന്നയിക്കുകയുണ്ടായി. അതിനും ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ PWD റോഡുകളുടെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു പ്രശ്നമാണ്. തോട്ടയ്ക്കാട് പെരുമ്പനച്ചി റോഡ്. ആ തോട്ടയ്ക്കാട് പെരുമ്പനച്ചി റോഡ് വരുമ്പോൾ ചങ്ങനാശ്ശേരി വരെ ടാർ ചെയ്തിട്ടുണ്ട്. ചങ്ങനാശ്ശേരി കഴിഞ്ഞ് പുതുപ്പള്ളിയിലോട്ട് കയറുമ്പോൾ ടാറിങ്ങില്ല. ഞാൻ പല തവണ ഇത് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പറഞ്ഞു, എനിക്ക് പല വാക്കുകൾ തന്നു, ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതേ കാര്യമാണ് ഞാലിയാകുഴി കൈതേപ്പാലം റോഡ്. ഞാലിയാകുഴി കൈതേപ്പാലം റോഡില് 1.5, ഞാൻ MLA ആയപ്പോ തൊട്ട് അങ്ങനെ കിടക്കുക. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോഡിന്റെ നടുക്കാണ് 4 കുഴിയുള്ളത്. റോഡിന്റെ നടുക്ക് വാട്ടർ അതോറിറ്റിയുടെ കയ്യിലാണ് ഈ റോഡെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവര് കുഴി അടയ്ക്കാത്തത്. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, വാട്ടർ അതോറിറ്റി കൈമാറുന്നത് ശരിയാ, പക്ഷെ നിങ്ങൾക്ക് സൈഡല്ലേ കുഴിക്കേണ്ടത്? പൈപ്പിടുന്ന സൈഡിലല്ലേ? റോഡിന്റെ നടുക്കത്തെ കുഴി അടയ്ക്കാൻ ആർക്കാണ് ബുദ്ധിമുട്ട്? അത് പാച്ച് വർക്ക് ചെയ്യാൻ എന്താണ് ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. എനിക്ക് 3 പ്രാവശ്യം 3 മീറ്റിംഗിൽ CMDയുടെ 3 മീറ്റിങ്ങുകൾ 3 പ്രാവശ്യം ഉറപ്പ് തന്നു. ഏറ്റവും അവസാനം നടന്ന മീറ്റിംഗിൽ ഉറപ്പ് തന്നത് 8-ാം തീയതി പൂർത്തിയാക്കുമെന്നാണ്. അത് കഴിഞ്ഞ മീറ്റിംഗ് തന്ന ഉറപ്പാണ് 8-ാം തീയതി പൂർത്തിയാക്കുമെന്ന്. അപ്പൊ ഞാനിപ്പോ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, ഈ സമരം കഴിഞ്ഞാൽ ഉടനെ ഞാനൊരു 15 ദിവസം കൂടി കൊടുക്കാൻ തയ്യാറാണ്. 30-ാം തീയതിക്കുള്ളിൽ ഈ റോഡ് ടാർ ചെയ്യുന്നില്ല എങ്കിൽ അവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധമെന്ന നിലയിൽ ഞാലിയാകുഴി കൈതേപ്പാലം റോഡ് ടാർ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അത് ഒരു കാരണവശാലും അത് പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. പല അവധി കൊടുത്തു, 1.5 വർഷമൊന്നുമല്ല, ഇത് എത്രയോ വർഷമായി കിടക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. ഈ മണ്ഡലത്തിനോട് അവഗണന കാണിക്കേണ്ടത് ഈ തരത്തിലാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതുകൊണ്ട് അവിടുത്തെ കോൺഗ്രസ് പാർട്ടി, ലോക്കൽ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് ആ റോഡ് കുഴികളടച്ച് ടാർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് എൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം ഇന്ന് ഈ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊരു ഉറപ്പ് തന്നിരിക്കുന്നത് 30-നുള്ളിൽ ചെയ്യുമെന്നാണ്. പക്ഷെ 30-നുള്ളിൽ ചെയ്യുന്നില്ല എങ്കിൽ 30-ാം തീയതി അവിടെ ആ റോഡ് ടാർ ചെയ്യും എന്നുള്ളത് ഒരു സൂചന സമരം എന്ന നിലയ്ക്കാണ് എനിക്ക് അത് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് ആയുർവേദ ആശുപത്രി അകലക്കുന്നത്ത് തുറന്നു കൊടുത്തിട്ടുണ്ട്, ഉദ്ഘാടനം ചെയ്യുന്നില്ല. എന്താണ് ബുദ്ധിമുട്ടെന്ന് എനിക്കറിയത്തില്ല. കൂരോപ്പട വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം വെക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത് പുതുപ്പള്ളിയോട് മാത്രം എന്താ ഈ നിലപാട് അങ്ങനെ? എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. നമ്മള് ഇവിടുത്തെ ജനങ്ങളും കരമടയ്ക്കുന്നവരല്ലേ? ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമില്ലേ? ഇവിടെ ഞാൻ വിളിച്ചു പറയുമ്പോഴാണ് ആ വില്ലേജ് ഓഫീസറിനെ വെക്കുന്നത് പലയിടത്തും. എത്രയായി ഇവിടുന്ന് മൃഗാശുപത്രി വരെ കൊണ്ടുപോയി എടുത്ത്. അപ്പം ഈ തരത്തിലുള്ള ഒരു സമീപനം. പിന്നെ സർക്കാർ ഉദ്ഘാടനത്തിന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. ഞാനൊരു ആശംസകനായിട്ടാണ് നിൽക്കുന്നത്, എനിക്ക് പ്രശ്നമില്ല. എല്ലാ പ്രാവശ്യവും രണ്ട് മന്ത്രിമാർ വരും, വന്നിട്ട് ഉപകാരമൊന്നുമില്ല, പക്ഷെ രണ്ട് മന്ത്രിമാർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആശംസയാവുമല്ലോ, കുഴപ്പമില്ല. പക്ഷെ ഇതൊന്നും നടത്തിയാലോ ഞാൻ ആശംസനായിരിക്കാം. അപ്പൊ പെർമനന്റ് ആയിട്ട് ഞാൻ വേണമെങ്കിൽ എഴുതി തന്നേക്കാം, എനിക്ക് ഈ പ്രിവിലേജ് വേണ്ട, അധ്യക്ഷനാക്കുന്ന പ്രിവിലേജ് വേണ്ട. പക്ഷേ ദൈവത്തെ ഓർത്ത് ഈ പരിപാടികൾ നടത്തി കഴിഞ്ഞിട്ട് ഈ പണിയൊന്ന് പൂർത്തിയാക്കി തരണം, ഈ ഉദ്ഘാടനങ്ങൾ നടത്തി തരണം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അത് ആണ് എനിക്ക് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ MLA ഫണ്ടും സർക്കാർ ഫണ്ടും അല്ലാതെ തന്നെ നമ്മൾ കുറെ പ്രവർത്തനങ്ങൾ ഇവിടെ കുറച്ച് നാൾ കൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഒന്ന്, കുരോപ്പട ലാക്കാട്ടൂരിലെ ഉമ്മൻചാണ്ടി സ്പോർട്സ് അറീന, അത് നമ്മൾ പ്രത്യേകമായി ഇനിഷ്യേറ്റീവ് എടുത്ത് ആന്റി ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നടത്തി. അവിടെ ഇന്ന് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. അകലക്കുന്നത്തും അതേപോലെ തന്നെ പുതുപ്പള്ളിയിലും പുതിയതായ സ്പോർട്സ് കോംപ്ലക്സുകൾ കൊണ്ടുവരുവാനുള്ള ശ്രമം. അപ്പൊ അങ്ങനെ ഈ സർക്കാരിന്റെ ഫണ്ട് അല്ലാതെ തന്നെ ഫണ്ടുകൾ കൊണ്ടുവന്ന് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഈ നാടിന് വേണ്ടിയും ചെയ്യാൻ ശ്രമം നടക്കുന്നതുകൊണ്ടായിരിക്കാം ഇതെല്ലാം ഫണ്ടുകൾ മര്യാദയ്ക്ക് വിനിയോഗിക്കാൻ അനുവദിക്കുന്നില്ല. ഫണ്ട് അനുമതി ചോദിച്ചാൽ അനുമതി കിട്ടുന്നില്ല. ഇപ്പം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് നമ്മുടെ film institute, KR Narayan film institute. ഇന്ത്യയുടെ മലയാളി പ്രസിഡന്റായിരുന്ന ഏക വ്യക്തിയുടെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണത്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോലും നമ്മുടെ ഫണ്ട് ചെലവഴിക്കാൻ അനുവദിക്കാതെ അതിന് എല്ലാ പ്രാവശ്യവും പ്രത്യേക അനുമതി ചോദിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ഒപ്പം നമ്മുടെ ആശുപത്രികൾ, അതാണ് സൂചിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനം. ഞാൻ ഇപ്പൊ റോഡ് പ്രശ്നം, ആശുപത്രി പ്രശ്നം, ഇവിടെ ജനങ്ങൾ എങ്ങോട്ട് പോകും? തോട്ടക്കാട് ആശുപത്രി മരുന്നില്ല, തോട്ടക്കാട് ആശുപത്രി ചികിത്സയില്ല, താലൂക്ക് ആശുപത്രിയിലോ അതേ കഥ.
അല്ല, ഉദ്ഘാടനത്തിന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. ഒന്നും ചെയ്യാത്ത സാഹചര്യത്തിലേക്ക് പുതുപ്പള്ളിയിൽ വികസനത്തിന്റെ അഭാവം കൊണ്ടുവരിക, എന്നിട്ട് ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ എന്നെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ? ഞാന് ഇടുക്കിയിൽ ഒരു കോളേജിൽ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഈ ഇവിടെ ഇരുന്നൊരു വൈദികൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എല്ലാ റോഡുകളും തകർന്നു കിടക്കുന്നു, MLA ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൂ പറയുന്നത്. ഞാൻ അപ്പൊ തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇതാണ് ഒരു പ്രതീതി സൃഷ്ടിക്കുന്നത്. ഇപ്പൊ MLA fund അനുവദിച്ചാൽ ഇപ്പം പുതുപ്പള്ളി പഞ്ചായത്ത് റോഡ്, പഞ്ചായത്തിന് ഫ്രണ്ടിൽ കിടക്കുന്ന റോഡ് 40 ലക്ഷം കൊടുത്തു, അനക്കമില്ല. എടുക്കുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നാണെന്നുള്ളത് കൃത്യതയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശിച്ച് അവിടുത്തെ ആൾക്കാരോട് സംസാരിക്കുകയുണ്ടാവുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ഈ നാടിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇത്രയും കൊച്ചിന് പോലും നാണമാ ഈ സ്പീഡ് കാണുമ്പോൾ. ആ തരത്തിൽ ഉള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ് അതിനെതിരെ ഈ നാടിനെ, ഈ നാടിന്റെ ആവശ്യങ്ങളെ, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കാത്ത സർക്കാരിനെതിരെയാണ് 15-ാം തീയതി നടക്കുന്ന ഉപവാസം നമ്മൾ പ്രത്യേകമായി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ബഡ്ജറ്റിൽ നമുക്ക് തന്നാൽ തന്നെ, ബഡ്ജറ്റ് വർക്ക് തന്നാൽ തന്നെ ബഡ്ജറ്റ് വർക്ക് തുറക്കത്തില്ല. ഇപ്പം ഗ്രാമീണ റോഡ് എല്ലാ MLA-മാർക്കും, അതായത് ഇടതുപക്ഷത്തിന് MLA-മാർക്ക് ഇരട്ടിയാണ് കൊടുക്കുന്നത്, ഞങ്ങൾ പ്രതിപക്ഷത്തിന് പകുതി. ഇതാണ് വികസനത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ്. എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങളും മറ്റുള്ളവരോട് തന്നെ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്താൽ, നിങ്ങൾക്ക് ജനാധിപത്യത്തിൽ വോട്ടിന്റെ ഭാഗമായിട്ട് എല്ലാവരും വന്നിട്ടുള്ളതാണ്. അപ്പം ഇവിടെ ജയിച്ചത് കോൺഗ്രസ് അല്ലെ UDF ആണ് എന്നുള്ളത് പ്രത്യേക കാര്യം. പക്ഷേ ഇവിടുത്തെ ജനങ്ങളും കരമടയ്ക്കുന്നവരാ, ഇവിടുത്തെ ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ തരത്തിൽ അനുവദിക്കാൻ സാധിക്കത്തില്ല. ഇത് സൂചനാ സമരമാണ്. ഇപ്പൊ ഞാൻ രണ്ട് സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്റെ ഉപവാസത്തോട് തന്നെ രണ്ടാമത് സമരം റോഡ് അടച്ചുകൊണ്ട്, റോഡ് ടാർ ചെയ്തുകൊണ്ട് ഉള്ള സമരം നമ്മുടെ ഞാലിയാകുഴി കൈതേപ്പാലം റോഡും അതും കൂടി സമരമായി നടത്തുന്നതായിരിക്കും 30-ാം തീയതി. 15-ാം തീയതി ഉപവാസം, 30-ാം തീയതിക്കുള്ളിൽ ആ റോഡ് പലതവണ വാക്ക് തന്ന, വാക്ക് തെറ്റിച്ച ആ റോഡ് അടച്ചുകൊണ്ട് ടാർ ചെയ്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പ്രതിഷേധിക്കുന്നതായിരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. എട്ട് പഞ്ചായത്തിലും അടിയന്തരമായ PWD വർക്കുകൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതല്ലെങ്കിൽ ശക്തമായ സമരം ഇനിയും ഉണ്ടാകാൻ പോവുക. ഇത് ഓഫീസുകളും ലേക്ക് പടരാൻ പോവുകയാണ് ഇവിടുത്തെ സമരങ്ങൾ. ഒരു കാരണവശാലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
ഒപ്പം പഞ്ചായത്തുകളുടെ അനാസ്ഥ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. 3 പഞ്ചായത്തുകൾ, പുതുപ്പള്ളി, വാകത്താനം, പാമ്പാടി. സത്യം പറഞ്ഞാൽ ഞാൻ MLA തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഈ റോഡുകളുടെ അവസ്ഥ കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പഞ്ചായത്ത് റോഡുകളുടെ അവസ്ഥ കുഴിച്ചിട്ടിട്ട് അങ്ങനെ കിടക്കുകയാണ്. എങ്ങനെ ആൾക്കാർ, ഞാൻ തന്നെ വിചാരിക്കുന്നത് എങ്ങനെ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
Jal Jeevan mission.
ജലം ജീവൻ മിഷൻ എന്നാ പറയുന്നത്. ജലം ജീവൻ എടുക്കുന്ന മിഷനായി മാറി. കാരണം കുഴിയാണ് റോഡ് നിറച്ച്. പക്ഷെ ഈ 3 പഞ്ചായത്തുകൾ എന്താ ചെയ്തേ? ഞങ്ങൾ തന്നെ റിസ്റ്റോർ ചെയ്യാം എന്ന് പറഞ്ഞു. ഞങ്ങള് റിസ്റ്റോർ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ആൾക്കാർ വന്ന് MLA-യോടാ പറയുന്നത് ഫണ്ട് തരണം. 8 പഞ്ചായത്തില്ലേ, 8 പഞ്ചായത്ത് എത്ര ഫണ്ട് എനിക്ക് കൊടുക്കാൻ സാധിക്കും? 3 പഞ്ചായത്തുകൾ മുഴുവൻ തകർന്നു കിടക്കും. അതുകൊണ്ട് പഞ്ചായത്തുകളുടെ ഒരു അടിയന്തരമായ ഇടപെടലും ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. തീർച്ചയായിട്ടും പാമ്പാടിയിലെ ജനങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ ഒരു സമരം. പ്രത്യേകിച്ച് ഈ വില്ലേജ് ഓഫീസ് പല തവണ ഞാനത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇവിടുത്തെ ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു അനുസ്മരണത്തിന് വന്നപ്പോൾ ആ അനുസ്മരണത്തിൽ വെച്ചാണ് എന്നോട്, സുജിത് നായറിന്റെ പിതാവിന്റെ അനുസ്മരണത്തിന് വെച്ചാണ് എന്നോട് വീണ്ടും പറഞ്ഞപ്പോൾ ഞാനാണ് അവിടെ വെച്ച് ഇത് ഡിക്ലെയർ ചെയ്തത്, ഞാൻ ഉപവാസം ഇരിക്കാൻ പോവുകയാണ് എന്നുള്ളത്. കാരണം റെഡ് ക്രോസിന്റെ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, അവിടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവർക്ക് ഞാൻ MLA ആയപ്പോൾ വന്ന ആദ്യത്തെ പരാതി ഇതാണ്. ഞാൻ MLA ആയപ്പോൾ വന്നപ്പോൾ ആദ്യത്തെ പരാതി, ഈ പരാതി ഞാൻ സർക്കാരിന് മുന്നിൽ ആദ്യമായിട്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് വ്യത്യസ്തമായ രാഷ്ട്രീയമായിരിക്കാം, പക്ഷെ നമ്മളെല്ലാം ഒരേ സംസ്ഥാനത്തിന്റെ ഭാഗമല്ലേ, ഒരേ രാജ്യത്തിന്റെ ഭാഗമല്ലേ? നമുക്ക് രാഷ്ട്രീയം മാറ്റിവെക്കാം, നാടിന്റെ വികസനത്തിനെ പിന്തുണയ്ക്കണം. എനിക്ക് പറയാനുള്ളത് ഇടതുപക്ഷത്ത് നേതാക്കളോട് നിങ്ങൾക്കും വന്ന് ഇതിനകത്ത് പങ്കെടുക്കണമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഈ നാടിന്റെ പ്രശ്നമാണ്, ഇത് രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണരുത്. എൻ്റെ അടുത്ത് റെഡ് ക്രോസുകാർ ഇങ്ങോട്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ പൊതുസമൂഹം എന്നോട് പറഞ്ഞതാണ്. ആ പൊതുസമൂഹത്തിന് വേണ്ടിയാണ് ഞാൻ നാളെ ഉപവാസം ഇരിക്കുന്നത്. ഇതൊരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു MLA-യുടെയോ രാഷ്ട്രീയമായി കാണേണ്ട ഒരു ഫംഗ്ഷൻ അല്ല ഞാൻ കരുതും. ഇവിടുത്തെ പൊതുസമൂഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആ പരിപാടിയിൽ വന്ന് പങ്കെടുക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നാടിന്റെ പൊതുവായ ആവശ്യത്തിന് നമുക്കൊന്നിച്ചിരിക്കാം. എന്തെങ്കിലും ഒരു വാക്ക് തരുവാണെങ്കിൽ, ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വാക്ക് തരുവാണെങ്കിൽ ഞാൻ പിന്മാറാൻ റെഡിയാണ്, പക്ഷെ നടത്തിയെടുക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങളെ കഴിഞ്ഞ 1.5 വർഷക്കാലം അല്ലെങ്കിൽ കുറേ നാളുകളെ പറ്റിച്ച പോലെ വീണ്ടും പറ്റിക്കരുതെന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഈ ഒരു പത്രസമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ട് കാണും, ഇത്രയും പ്രശ്നങ്ങൾ ഈ മണ്ഡലത്തിൽ എണ്ണി എണ്ണി പറയുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ് ഇവിടുത്തെ സാധാരണക്കാരനുള്ളത് എന്നുള്ളത്.
ഈ പാമ്പാടി പഞ്ചായത്തിന് 9 കോടി രൂപ ഗ്രാമീണ റോഡിനായി കഴിഞ്ഞ വർഷം, അതിനെപ്പറ്റി MLA
പാമ്പാടി പഞ്ചായത്ത് എന്തുമാത്രം റോഡ് നന്നാക്കിയിട്ടുണ്ട്. 9 കോടി അനുവദിച്ചു. എത്ര റോഡ് നന്നാക്കിയിട്ടുണ്ടെന്ന് ഇങ്ങോട്ടൊന്ന് കേറുമ്പോ അറിയാം.
ഒന്നും നന്നാക്കിയില്ല.
അത് ഞാൻ പറയുന്നത് അതാണ്.
എന്നോട് തെളിച്ച് പറഞ്ഞതാണ് പാമ്പാടി പഞ്ചായത്തിൽ 9 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് ഗ്രാമീണ റോഡിന്
ഈ 9 കോടി അനുവദിച്ചത് എവിടെ പോയി?
പോയി. പ്രഖ്യാപനങ്ങൾ മുഴുവൻ ബാക്കിയുള്ളൂ.
പ്രഖ്യാപനമുണ്ട്, പക്ഷെ ആൾക്കാർ നമ്മുടെ എത്ര പേരാ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത്. ഇന്ന്
അതായത് നമ്മുടെ
രാവിലെ ഞാൻ ഓശാനയുടെ സർവീസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ 2 ചെറുപ്പക്കാർ വന്ന് എന്നെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ റോഡ് തൃക്കൈ വാഴക്കുളം എന്റെ തൊട്ട് വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡാ, 40 ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് വീണ്ടും വാക്ക് തന്നിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയാണ് അതിനകത്ത് പ്രശ്നം, വാട്ടർ അതോറിറ്റി അവർ കൈമാറുന്നില്ല. ഇപ്പൊ രണ്ടാഴ്ചക്കുള്ളിൽ പണി എന്തെങ്കിലും സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നു.
സാറേ, അതുപോലെ തന്നെ വലിയ ഗൗരവമുള്ള ഒരു കാര്യമാണ്.
ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പുതുപ്പള്ളി പഞ്ചായത്തിന്റെ ഫ്രണ്ട് റോഡ് എനിക്കിപ്പോ വാക്ക് തന്നിരിക്കുക, May 4-ന് മുമ്പ്, പെരുന്നാളിന് മുമ്പ് അത് സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നടക്കാൻ യോഗ്യമാക്കും. ഇപ്പൊ നടക്കാൻ യോഗ്യമല്ല. ഇങ്ങനെയുള്ളതാണ് ഈ കാര്യത്തിൽ സൂചന.
സാറേ, നമുക്ക് ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൊൻകുന്നം കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയമാണ്. ഇതിനിടയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് പാമ്പാടി ബസ് സ്റ്റാൻഡ്. അതിന്റെ ശോച്യാവസ്ഥ, അതായത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഇതിന്റെ ഉദ്ഘാടനം നടന്നത് തന്നെ കോൺഗ്രസ് ഭരണകാലത്ത് ഇരിക്കുന്ന സമയത്ത് LDFകാർ ഇവിടുത്തെ ഒരാളെ കൊണ്ട് തുറന്നു കൊടുപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടായത് 20 വർഷങ്ങൾക്ക് മുമ്പ്. ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയത്താണ്, 20 വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉദ്ഘാടനം തീരുമാനിച്ചു.
അത് കഴിഞ്ഞ് LDF അത് പ്രതിഷേധം എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു സമരം നടത്തിയിരുന്നത്.
റോഡേ കൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ വിളിച്ച് അവിടെ ഉദ്ഘാടനം ചെയ്യും.
അതിനുശേഷം ഇപ്പോൾ നമുക്ക് ആ സ്റ്റാൻഡിൽ കൂടെ നടക്കാൻ മേലാത്തൊരവസ്ഥയാണ്. നമ്മൾ അതായത് ബസ് കയറി ഇറങ്ങുന്നിടത്തെല്ലാം കോൺക്രീറ്റ് കൂടുതൽ കമ്പി പൊങ്ങി നിൽക്കുകയാണ്.
സഹകരിക്കുമെങ്കിൽ ഫണ്ട് കൊടുക്കട്ടെ.
അത് കൊടുത്തേ,
അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ MLA fund എന്തെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ സാർ?
ഞാൻ ഫണ്ട് കൊടുത്തേ,
അനുവദിച്ചിട്ടുണ്ട്.
അനുവദിച്ചിട്ടുണ്ട്. ഞാന് നമ്മുടെ ജേക്കബ് സാറിന്റെ അനുസ്മരണത്തിന് ഇവിടെ വന്നു. അന്ന് എം പിയുടെ ആദ്യത്തെ ഫംഗ്ഷനാ കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം
അല്ലല്ല, ഈ ഫ്രാൻസിസ് ജോർജ് വന്നപ്പോ 40 ലക്ഷം രൂപ ഞാൻ അലോട്ട് ചെയ്തു.
40 ലക്ഷം രൂപ സ്റ്റാൻഡിന്റെ MLA ഫണ്ടിൽ നിന്നുണ്ട്, അലോട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ അലോട്ട് ചെയ്തു. അതിനെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പിന്നെ
അല്ല, അതിപ്പം പറ്റിയ സംഭവം പറഞ്ഞാൽ കമ്പി തെളിഞ്ഞ് നിൽക്കുന്നല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അവരുപയോഗിക്ക അല്ല, ഞാൻ പറയും, ഞാൻ 40 ലക്ഷം രൂപ അലോട്ട് ചെയ്തതാണ്. അതിനുശേഷം എന്ത് പറ്റി എന്നുള്ളത് അവരോട് ചോദിക്കണം.
പഞ്ചായത്ത് ചോദിക്കുമ്പോൾ പറയുന്നത് വേറെ രീതിയിലാണ് പറയുന്നത്, ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ഞാൻ കത്ത് കൊടുത്തതല്ലേ,
കത്ത് കൊടുത്താ
ആ ആളിരിക്കുന്നു.
40 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് പാമ്പാടി ബസ് സ്റ്റാൻഡ് അനുവദിച്ചിട്ടുണ്ട്.
പക്ഷെ പിന്നെ ഒരു നടപടി അവിടെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
നടപടി ഉണ്ട്, അതുകൂടെ പറയണം വേണമെങ്കിൽ.
ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നമ്മുടെ ഈ കൂരോപ്പട പഞ്ചായത്ത് ബിൽഡിങ്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരുപാട് ഉദ്ഘാടനങ്ങൾ മാറ്റി വെച്ചിരിക്കുന്ന സാറിനെ അധ്യക്ഷനാക്കാത്തത് കൊണ്ട് മാത്രമാണ്.
അല്ല, ഞാൻ അങ്ങനെ ഒരു പ്രോട്ടോകോൾ ലംഘനം, ഞാൻ സൂചിപ്പിച്ചു.
അതിൽ പങ്കുകാരുള്ളത് അല്ല.
ആ സൂചിപ്പിച്ചപ്പോ നടത്തിയാ മതി. ഇപ്പൊ ഞാൻ ആ അവസ്ഥയില. അത് എന്നെ വിളിക്കണ്ട. അപ്പൊ എന്നെ വിളിക്കുമ്പോഴാണല്ലോ പ്രോട്ടോകോൾ. പക്ഷെ വിളിക്കാതെ അങ്ങ് നടത്തിക്കും. പക്ഷെ ഒന്ന് നടത്തിയാ മതി.
നിലവിൽ സാർ ഫണ്ടെല്ലാം അനുവദിച്ചു, പക്ഷേ പ്രവർത്തനം ഒന്നും നടന്നിട്ടില്ല. പാമ്പാടി പഞ്ചായത്തിന്റെ അലംഭാവമാണ് അതിന് നമുക്ക് വ്യക്തമാണ് അല്ലേ?
അപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ നിഷ്പക്ഷമായിട്ടൊരു മാധ്യമമാണ് പാമ്പാടിക്കാർ ന്യൂസ്. ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും ഇവിടെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായിട്ട് പാമ്പാടി ഗ്രാമപഞ്ചായത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്ക് ഞെട്ടിക്കുന്ന ഒരു കാഴ്ച സാറിന് ഇപ്പം ഈ വഴിയെ പോകുമ്പോൾ കാണാൻ പറ്റും. ഇവിടെ ഒരു തോടുണ്ട്, സകല മാലിന്യവും ലോകത്തിലുള്ള എന്തൊക്കെ സാധനം ഉണ്ടോ, എനിക്ക് തോന്നുന്നു വിമാനത്തിന് മാത്രം അവശിഷ്ടം അതിനകത്തില്ലെന്നുള്ളൂ, ബാക്കിയെല്ലാം വരുന്ന രീതിയിലേക്ക് അത് മാറി. ഈ അവസ്ഥയിലാണ് പാമ്പാടി ഗ്രാമപഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അല്ല, അത് ഞാനിപ്പം അതിനെക്കുറിച്ചൊരു വിശദമായിട്ടൊരു കമന്റ് ഞാനിപ്പോ ചെയ്യുന്ന
പോകുമ്പോൾ സാർ കാണാം.
കാരണം ഇപ്പൊ 8 പഞ്ചായത്തും നമ്മുടെ ഇതേപോലെ ഡിക്ലെയർ ചെയ്തിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാനപ്പോ അത് നോക്കി അതിനുശേഷം ഞാൻ പ്രതികരിക്കാം. കാര്യം.
ആയിക്കോട്ടെ സാർ.
ഇപ്പൊ ഈ 15-ാം തീയതി MLA നടത്തുന്ന ഈ സമരത്തിന് പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസ് പാർട്ടിയും UDFും അതിശക്തമായ പിന്തുണയുമായി അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ സമരം നടത്തണമെന്ന് തീരുമാനിച്ചത് കോൺഗ്രസോ UDFോ അല്ല. ഒരുപക്ഷം നിഷ്പക്ഷമതികളായ ആളുകൾ ബഹുമാനായ MLAയുടെ മുമ്പിൽ ഈ ഒരു ആവശ്യം ഉന്നയിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോകാനിടയായിട്ട് തോന്നുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഇപ്പം കൂരോപ്പട വില്ലേജ് ഓഫീസിൻ്റെ ഉദ്ഘാടനം, പുതിയ ബിൽഡിംഗ് പണിതിട്ട് ഇപ്പോൾ ഒരു 5-8 മാസമായി ഉദ്ഘാടനം നടത്തുന്നില്ല. ഉദ്ഘാടനം തീരുമാനിച്ചപ്പോൾ ബഹുമാനായ MLA അതിനകത്തൊരു ആശംസാ പ്രസംഗം മാത്രമാണ്, ബഹുമാനായ MP അതിനകത്തൊരു ആശംസാ പ്രസംഗം മാത്രമാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് പുതുപ്പള്ളി നടന്നു വരുന്ന ഒരു കാര്യം, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി വരും, അതുപോലെ തന്നെ കോട്ടയം ജില്ലയുടെ ചാർജുള്ള മന്ത്രി എന്നുള്ള പേരിൽ സഹകരണ വകുപ്പ് മന്ത്രിയും വരും. ഈ രണ്ട് മന്ത്രിമാർ വരുമ്പോൾ ഒരു മന്ത്രി അധ്യക്ഷനാകും, മറ്റേ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. അവിടെ വരുന്ന പഞ്ചായത്ത് മെമ്പർമാരുടെ കൂട്ടത്തിൽ ബഹുമാന്യ MLAക്ക് ഒരു ആശംസാ പ്രസംഗം നടത്തി മടങ്ങിപ്പോകും. പക്ഷേ അദ്ദേഹം വളരെ മാന്യമായ നിലയിൽ അതിനോട് പരമാവധി സഹകരിക്കുന്നു. ഇപ്പോൾ RIT.
ഒരു കാഴ്ചക്കാരന്റെ റോളിൽ നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ജനാധിപത്യ സംവിധാനത്തെ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ബഹുമാന്യ MLA അദ്ദേഹം ഈ നിയോജകമണ്ഡലം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നയാളാണ്. അപ്പം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഇത് എന്ന് പൂർണ്ണമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സമരത്തിന് പിന്തുണയുമായി പുതുപ്പള്ളിയിലെ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ശക്തമായി ബഹുമാനായ MLAയോടൊപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുക 8 പഞ്ചായത്തുകളിലും. ഈ തകർന്നു കിടക്കുന്ന റോഡുകൾ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ടാണ് ഈ റോഡുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ചത്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരുന്നത് ഭരണം UDFന്റേതായിരുന്നെങ്കിൽ ഇന്ന് ഭരിക്കുന്ന ആളുകൾ, അതായത് CPM നേതൃത്വത്തിലുള്ള LDF എന്ത് ചെയ്തേനെ ഈ പഞ്ചായത്തുകളിലേക്ക്? നിരന്തര സമരം, ഞങ്ങളൊക്കെ പഞ്ചായത്ത് ഭാരവാഹിയായിരുന്ന ആളുകളാണ്. നിരന്തര സമരങ്ങൾ ഈ പഞ്ചായത്തുകൾക്ക് മുമ്പിൽ നടക്കുകയില്ലായിരുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയ മാന്യതയുടെ പേരിൽ ഞങ്ങൾ ഇത്രയും നാൾ ക്ഷമിച്ചു, സഹിച്ചു, ഞങ്ങളതിനൊരു ന്യായമായ സമയം കൊടുത്ത് ഞങ്ങൾ നോക്കിയിരുന്നു. ഇവിടെ ബഹുമാനിയായ ശൈലജ അടക്കമുള്ള നേതാക്കന്മാർ ഇരിപ്പുണ്ട്. അവരൊക്കെ പഞ്ചായത്ത് അംഗങ്ങളാണ്. ഈ പാമ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും അധികം റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നത്, ഗ്രാമീണ റോഡുകൾ. ഇപ്പോ MLA ഈ സമരത്തിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. നാട്ടുമ്പുറങ്ങളിലെ ആളുകൾ എല്ലാ ദിവസവും രാവിലെ ഗ്രാമീണ റോഡുകൾക്ക് ഫണ്ടിന് വേണ്ടി MLA സമീപിക്കുകയാണ്. അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം എവിടെ നിന്ന് ഇതിന് ഫണ്ട് കൊടുക്കും? അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട്, ഈ ഒരു പ്രശ്നം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടെ ഈ സമരം ഉപകരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വല്ലതും പറയുന്നു.